ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മാതാവിനോട് സവിശേഷമായ ഭക്തിയും ആദരവും പുലർത്തുന്നവരാണ് കത്തോലിക്കാ സഭയുടെ സന്താനങ്ങളായ നാം. ഭൗതിക ജീവിതത്തിൽ അമ്മയ്ക്കുള്ള സ്ഥാനം പോലെ തന്നെയാണ് ആത്മീയ ജീവിതത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്ഥാനവും. അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ പുണ്യത്തിന്റെ പാതയിലൂടെയുള്ള നമ്മുടെ പ്രയാണം ആയാസരഹിതമായി തീരുന്നു. മറിയത്തിലൂടെ ക്രിസ്തുവിലേക്ക് എന്ന ചൊല്ല് തന്നെ ഇതിന് ഉദാഹരണമാണ്. അമ്മയെ സ്നേഹിക്കുന്നതിനും ആദരിക്കുന്നതിനും യഥാർത്ഥത്തിലുള്ള മരിയ ഭക്തി എന്ത് എന്ന അറിവ് തീർച്ചയായും ആവശ്യമാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനായി നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിനങ്ങളിൽ പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിലേക്ക് നമ്മെ നയിക്കുവാൻ പരിശുദ്ധാത്മാവ് വിശുദ്ധ ഗ്രന്ഥത്തിൽ വിവരിക്കുന്ന വിസ്മയകരമായ ഒരു പ്രതിരൂപം റെബേക്കായെയും മകൻ യാക്കോബിനെയും കുറിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മയായ റെബേക്കായുടെ നിർദ്ദേശപ്രകാരം ജ്യേഷ്ഠൻ ഏസാവിന് ലഭിക്കേണ്ടിയിരുന്ന അനുഗ്രഹം പിതാവിൽ നിന്ന് വാങ്ങിയെടുത്ത പൂർവ്വപിതാവായ യാക്കോബിന്റെ കഥ നമുക്കേവർക്കും സുപരിചിതമാണല്ലോ. ആയതിനാൽ അതിന്റെ ആന്തരിക അർത്ഥതലങ്ങളിലേക്ക് ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. സഭാപിതാക്കന്മാരുടെയും വേദപുസ്ത വേദപുസ്തക വ്യാഖ്യാതാക്കളുടെയും അഭിപ്രായമനുസരിച്ച് യാക്കോബ് ഈശോ മിശിഹായുടെയും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെയും പ്രതിരൂപവും ഏസാവ് തിരസ്കൃതരുടെ പ്രതിരൂപവുമാണ്. രണ്ടുപേരുടെയും പ്രവൃത്തികളും സ്വഭാവങ്ങളും പരിശോധിച്ചാൽ മതി നമുക്കിത് ബോധ്യപ്പെടുവാൻ. ഏസാവ് നായാട്ടിൽ അതിവിദഗ്ധനും ദൃഢഗാത്രനും സമർത്ഥനുമായ വില്ലാളി. ചുരുക്കം സമയം മാത്രമേ വീട്ടിൽ ചിലവഴിച്ചിരുന്നുള്ളൂ. ബാക്കി സമയം മുഴുവൻ അവൻ തന്റെ കഴിവിൽ ആശ്രയിച്ച് വീടിന് വെളിയിൽ തന്നെയായിരുന്നു. അമ്മയായ റബേക്കായെ പ്രീതിപ്പെടുത്തുവാനോ സ്നേഹിക്കുവാനോ അവൻ യത്നിച്ചിട്ടില്ല. ഒരു പാത്രം പായസത്തിനു വേണ്ടി ജന്മാവകാശം വിൽക്കത്തക്കവണ്ണം അവനിലെ കൊതിയും ഭക്ഷണാസക്തിയും അത്രമാത്രം വലുതായിരുന്നു. അവൻ സഹോദരനായ യാക്കോബിനോട് അസൂയ പൂണ്ട് അവനെ പീഡിപ്പിച്ചു. തിരസ്കൃതരും ഇങ്ങനെ തന്നെ. അവർ ഭൗതിക കാര്യങ്ങൾ ചെയ്യുവാൻ സ്വന്തം ശക്തിയിലും സാമർഥ്യത്തിലും ആശ്രയിക്കുന്നു. ഹൃദയമാകുന്ന വീട്ടിൽ ഹൃദയേശ്വരനായ ദൈവത്തോടൊപ്പമായിരിക്കുവാൻ അവർക്ക് താല്പര്യമില്ല. രക്ഷകന്റെയും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെയും മാതാവായ മറിയത്തോട് അവർക്ക് ഭക്തിയോ സ്നേഹമോ ഇല്ല.
അവർ ലൗകിക സന്തോഷങ്ങളാകുന്ന പായസത്തിന് വേണ്ടി തങ്ങളുടെ ജന്മാവകാശമായ സ്വർഗീയ ആനന്ദം വിറ്റഴിക്കുന്നു. ഒരു നിമിഷ നേരത്തെ സന്തോഷത്തിന് വേണ്ടി, ഒരു മുഖസ്തുതിക്ക് വേണ്ടി, ഒരു നാണയത്തുട്ടിന് വേണ്ടി പോലും തങ്ങളുടെ ജ്ഞാനസ്നാനത്തിൽ നിന്ന് ലഭിച്ച കൃപാവരവും നിഷ്കളങ്കതയുടെ വസ്ത്രവും സ്വർഗീയ സമ്പത്തിനുള്ള അവകാശവും അവർ വിൽക്കുന്നു. അവർ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പരസ്യമായോ രഹസ്യമായോ നിരന്തരം ദ്വേഷിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു. അതേസമയം ഇളയ മകനായ യാക്കോബ് ദുർബലഗാത്രനും സൗമ്യനും സമാധാനപ്രിയനുമായിരുന്നു. അവൻ അമ്മയായ റെബേക്കായെ ഹൃദയംഗമമായി സ്നേഹിക്കുകയും അവളുടെ സ്നേഹം സമ്പാദിക്കുവാൻ വേണ്ടി സാധാരണമായി അവൻ വീട്ടിൽ തന്നെ സമയം ചിലവഴിക്കുകയും ചെയ്തു പോന്നു. അവളുടെ ഇംഗിതം അല്പം വ്യക്തമായാൽ മതി, യാക്കോബ് ഓടിയെത്തും. അവൾ പറയുന്ന എന്തും അവൻ ചോദ്യം ചെയ്യാതെ വിശ്വസിച്ചു. ഉദാഹരണത്തിന്, പിതാവായ ഇസഹാക്കിന് ഭക്ഷണം തയ്യാറാക്കുവാൻ വേണ്ടി രണ്ട് ആട്ടിൻകുട്ടികളെ പിടിച്ചുകൊണ്ടുവരുവാൻ അവൾ ആവശ്യപ്പെട്ടപ്പോൾ ഒരാൾക്ക് ഭക്ഷിക്കുവാൻ ഒന്ന് ധാരാളം മതിയെന്ന് പറഞ്ഞ് യുക്തിവാദത്തിന് മുതിരാതെ അവളുടെ ആജ്ഞ അവൻ അക്ഷരം പ്രതി അനുസരിച്ചു. യാക്കോബിന് തന്റെ പ്രിയമാതാവിൽ അളവറ്റ വിശ്വാസമുണ്ടായിരുന്നു. അവൻ എല്ലാ സംശയങ്ങളിലും അവളുടെ ഉപദേശം ആരാഞ്ഞിരുന്നു. ഇതിനൊരു ഉത്തമ ഉദാഹരണം പറയാം. പിതാവ് അനുഗ്രഹിക്കുന്നതിന് പകരം ശപിച്ചേക്കുമോ എന്ന് സംശയം ആരാഞ്ഞ തന്നോട് അത് തന്റെ മേൽ വഹിച്ചു കൊള്ളാമെന്ന് ഉറപ്പുകൊടുത്ത തന്റെ അമ്മയെ അവൻ വിശ്വസിച്ച് ശരണം ഗമിച്ചത്. ഒരു സുഹൃതിനിയായിരുന്ന തന്റെ അമ്മയെ അനുകരിക്കുവാനും സദാചാരത്തെ കളങ്കപ്പെടുത്തുന്ന ചീത്ത കൂട്ടുകെട്ടിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനുമാകണം അവൻ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടിയത്. തന്നിമിത്തം അവൻ തന്റെ വത്സല പിതാവിന്റെ ഇരട്ടി അനുഗ്രഹത്തിന് അർഹനായി. മറിയത്തിന്റെ ഭവനത്തിലാണ് ദൈവത്തിന് മഹത്വവും ആത്മീയ സമ്പത്തും കണ്ടെത്തേണ്ടത്. അവിടെ ആ ഭവനത്തിൽ ആദ്യമായി വസിച്ചതോ ദൈവപുത്രനായ ക്രിസ്തു തന്നെ. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഈ വാസസ്ഥലത്തിൽ അവിടെ ഒരിക്കൽ വസിച്ച ക്രിസ്തുവിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടവർ സഹായം സ്വീകരിക്കുന്നു. അവർ മറിയത്തോടൊത്ത് മറിയത്തിന്റെ ഭവനത്തിൽ കഴിഞ്ഞുകൂടുന്നു. ദൈവത്തിന്റെയും ദൈവമാതാവിന്റെയും അഭീഷ്ടങ്ങൾ സാധിക്കുവാനും ജീവിതാന്തസ്സിന്റെ കടമകൾ നിർവഹിക്കാനുമായി മാത്രം അവർ ലോകരംഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. അവർ പൂർവ്വപിതാവായ യാക്കോബിനെ പോലെ തന്നെ അമ്മയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. യാക്കോബ് റെബേക്കായ്ക്ക് കൊടുത്തതുപോലെ രണ്ട് ആട്ടിൻകുട്ടികളെയല്ല, പ്രത്യുത രണ്ട് ആട്ടിൻകുട്ടികളാൽ സൂചിപ്പിക്കപ്പെടുന്ന തങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും അതിന്റെ സർവശക്തി വിശേഷണങ്ങളോടും കൂടിയാണ് അവർ അമ്മയിലൂടെ പിതാവിന് സമർപ്പിക്കുക.
മറിയത്തിന് അവർ അവ സമർപ്പിക്കുമ്പോൾ അവൾ തന്റെ തന്നെ വസ്തു എന്ന വിധത്തിൽ അവയെ സ്വന്തമായി സ്വീകരിക്കുകയും അവയെ കൊല്ലുകയും, അതായത് പാപത്തോടും തന്നോട് തന്നെ മരിക്കുവാൻ അവരെ സഹായിക്കുന്നതിന് അവൾ അവരുടെ പാപങ്ങളാകുന്ന ചർമ്മവും സ്വാർത്ഥ സ്നേഹവും ഉരിഞ്ഞെടുക്കുകയും അങ്ങനെ തന്നോട് തന്നെ മരിച്ചവരെ മാത്രം സ്വന്തം ശിഷ്യരും സ്നേഹിതരുമായി സ്വീകരിക്കുന്ന യേശുനാഥനെ പ്രീതിപ്പെടുത്തുവാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. ശേഷം സ്വർഗീയ പിതാവിന്റെ അഭിരുചിക്കും ഉപരിമഹത്വത്തിനും അനുയോജ്യമാം വിധം അവരെ ഒരുക്കുകയും ചെയ്യുന്നു. അത് അവൾക്കാണ് മറ്റേത് സൃഷ്ടികളെക്കാൾ കൂടുതൽ അറിയാവുന്നത്. അങ്ങനെ അവൾ അവരെ സ്വർഗീയ പിതാവിൽ നിന്ന് അനുഗ്രഹങ്ങൾ സമ്പാദിക്കുന്നതിന് അർഹരാക്കുന്നു. ഇങ്ങനെ അവർ ഈശോയോടും മറിയത്തോടും തങ്ങൾക്കുള്ള ഫലദായകവും ധീരവുമായ സ്നേഹം തെളിയിക്കുവാൻ മറിയത്തിന്റെ കരങ്ങൾ വഴി തങ്ങളെ തന്നെ ഈശോയ്ക്ക് സമ്പൂർണമായി സമർപ്പിക്കുന്നതിന് ഇഷ്ടപ്പെടുന്നു. എന്റെ വാക്കനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞ റെബേക്കായെ യാക്കോബും അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവൻ എന്ന് പറഞ്ഞ ദിവ്യനാഥയെ പരിചാരകരും അനുസരിച്ചപ്പോൾ യാക്കോബിന് അത്ഭുതകരമായ പിതാവിൽ നിന്ന് അനുഗ്രഹം ലഭിച്ചതുപോലെയും പരിചാരകർ ക്രിസ്തുവിന്റെ ആദ്യ അത്ഭുതത്താൽ ബഹുമാനിതരാവുകയും ചെയ്തതുപോലെയും തന്റെ ഇഹലോക ജീവിതത്തിൽ മുപ്പത് വർഷവും അമ്മയ്ക്ക് വിധേയമായിക്കൊണ്ട് ദൈവമഹത്വം സാധിച്ച ഈശോയെ പോലെയും പരിശുദ്ധ അമ്മയ്ക്ക് വിധേയരായി അനുസരണമുള്ളവരായി ജീവിക്കുവാൻ അവർ പരിശ്രമിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവർ തങ്ങളുടെ ക്ലേശങ്ങളും ആവശ്യങ്ങളും ഹൃദയം തുറന്ന് അവളെ അറിയിക്കുകയും അവളോട് മാധ്യസ്ഥം അപേക്ഷിക്കുകയും അവളിൽ അളവറ്റ വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ പുണ്യങ്ങളും സുകൃതങ്ങളും തങ്ങളുടെ ജീവിതത്തിൽ പകർത്തുവാൻ അവർ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നു. ക്രൈസ്തവരായ നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മയ്ക്കുള്ള സ്ഥാനത്തിന്റെ ആഴം ചൂണ്ടിക്കാട്ടുകയാണ് ഈ വിശുദ്ധ ഗ്രന്ഥഭാഗത്തിലൂടെ. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും വണക്കവും ആവശ്യമോ എന്ന ചോദ്യത്തിന് മറുപടിയായി പരിശുദ്ധ അമ്മയുടെ മണവാളനായ പരിശുദ്ധാത്മാവ് തന്നെ ഈ വിശുദ്ധ ഗ്രന്ഥഭാഗത്തിൽ വിശദീകരിക്കുന്നു. പരിശുദ്ധ മറിയം ദൈവവചനത്തിന്റെ ദൈവവചനത്തെ മാംസത്തിന്റെ വസ്ത്രമണിയിച്ചു. അന്നു മുതൽ ദൈവത്തെ എളുപ്പം കാണുവാൻ നമുക്ക് കഴിയുന്നു എന്നാണ് വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് പറയുന്നത്. മാംസമായ വചനത്തിന്റെ അമ്മയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയം വഴിയായി പിതാവായ ദൈവത്തിന് ദൈവത്തിന് ഏറ്റവും സ്വീകാര്യരും അവിടുത്തെ അനുഗ്രഹങ്ങൾക്ക് യോഗ്യരുമായി തീരുവാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.